അടിമാലി ലക്ഷം വീട് ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ദുരിതത്തിലായ കുടുംബങ്ങൾക്ക് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നൽകിയ ഉറപ്പുകൾ പാഴ്വാക്കായി. വാസയോഗ്യമല്ലാതായി തീർന്ന വീടുകളിൽ നിന്ന് മാറി താമസിക്കുന്നവർക്ക് വാടക നൽകുമെന്നതടക്കമുള്ള ഉറപ്പുകൾ പാലിക്കപ്പെട്ടില്ലെന്നാണ് പരാതി. വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾ ജീവിതം എങ്ങനെ കരുപ്പിടിപ്പിക്കുമെന്നറിയാതെ പ്രതിസന്ധിയിലാണ്.
2025 ഒക്ടോബർ മാസത്തിലായിരുന്നു ദേശീയപാത 85-ന്റെ നിർമ്മാണ ജോലികൾ നടന്നു വന്നിരുന്ന അടിമാലി ലക്ഷം വീട് ഭാഗത്ത് വലിയ മണ്ണിടിച്ചിലുണ്ടായത്. പാതയോരത്ത് നിന്ന് മണ്ണിടിഞ്ഞെത്തിയതോടെ റോഡിന്റെ താഴ്ഭാഗത്ത് ലക്ഷം വീട് ഭാഗത്തുണ്ടായിരുന്ന കുടുംബങ്ങളുടെ കിടപ്പാടം ഇല്ലാതായി. പ്രദേശവാസിയായ ബിജു മരണപ്പെടുകയും ബിജുവിന്റെ ഭാര്യയ്ക്ക് ഗുരുതര പരിക്ക് സംഭവിക്കുകയും ചെയ്തു. 8 വീടുകൾ പൂർണ്ണമായി തകർന്നു. ദുരന്തശേഷം നടന്ന പരിശോധനയിൽ പ്രദേശം മതിയാം വിധം വാസയോഗ്യമല്ലെന്ന് കണ്ടെത്തിയതോടെ ഇവിടുണ്ടായിരുന്ന 30ഓളം കുടുംബങ്ങൾ മറ്റിടങ്ങളിലേക്ക് മാറി. ദുരന്തശേഷം ഈ കുടുംബങ്ങളൊക്കെയും ദുരിതാശ്വാസ ക്യാമ്പിലേക്കായിരുന്നു ആദ്യം മാറ്റപ്പെട്ടത്. ക്യാമ്പിൽ തുടരവെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ലഭിച്ച ഉറപ്പിന്മേലാണ് കുടുംബങ്ങൾ മറ്റിടങ്ങളിലേക്ക് മാറാൻ തയ്യാറായത്. എന്നാൽ ഈ ഉറപ്പുകളൊന്നും പിന്നീട് പാലിക്കപ്പെട്ടില്ലെന്നാണ് പരാതി.
നിലവിൽ അപകടത്തിൽപ്പെട്ട കുടുംബത്തിൽ ബിജുവിന് 1 ലക്ഷം രൂപ ധനസഹായം കഴിഞ്ഞ ദിവസം EKK construction company കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സന്ധ്യയുടെ ചികിത്സാ സഹായം മമ്മൂട്ടി ഫൗണ്ടേഷൻ ഏറ്റെടുക്കുകയും എന്നാൽ നാഷണൽ ഹൈവേ ഓഫ് ഇന്ത്യ അതോറിറ്റി 3 ലക്ഷം രൂപ അവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി തുടർന്നുള്ള സഹായങ്ങളും ഈ കുട്ടിക്ക് ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് നമ്മളന്ന് കളക്ടറോടും മറ്റ് മന്ത്രിയോടുമെല്ലാം ആവശ്യപ്പെട്ടുള്ളത്. ആ ഒരു കാര്യങ്ങളും കൂടി നടപ്പാക്കി തരണമെന്നാണ് നമ്മൾ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. വാടക വീടുകളിൽ കഴിയുന്ന ആളുകൾക്ക് വാടക കൊടുക്കുന്നില്ല. അപ്പം 3 മാസമായി വാടക കിട്ടിയിട്ട് വാടക വീട്ടിൽ കിടക്കുന്ന ആളുകളുടെ അടുത്ത് വീടുകൾ ഒഴിയാൻ വേണ്ടി വാടകയ്ക്ക് നൽകിയ ആളുകൾ ആവശ്യപ്പെട്ടു തുടങ്ങി.
വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ട 8 കുടുംബങ്ങൾ കത്തിപ്പാറയിലുള്ള KSEB ക്വാർട്ടേഴ്സുകളിലാണ് താൽക്കാലികമായി കഴിഞ്ഞു വരുന്നത്. മറ്റു കുടുംബങ്ങൾ വാടക വീടുകളിലേക്ക് മാറി. എന്നാൽ ഇവർക്ക് നൽകാമെന്നറിയിച്ചിരുന്ന വാടക സംഭവം നടന്ന് 3 മാസത്തോടടുക്കുമ്പോഴും ലഭിച്ചിട്ടില്ല. കുടുംബങ്ങൾക്കുണ്ടായ നഷ്ടപരിഹാരത്തിന് ആനുപാതികമായി ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെന്നായിരുന്നു ദുരന്ത സമയത്ത് കുടുംബങ്ങൾക്ക് നൽകിയ മറ്റൊരു ഉറപ്പ്. ഇക്കാര്യത്തിലും പുരോഗതി ഉണ്ടായിട്ടില്ല. നനച്ചിരിക്കാതെ എത്തിയ ദുരന്തം ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെടുത്തി 30ഓളം കുടുംബങ്ങളെ പെരുവഴിയിലാക്കി. അത്താണി നഷ്ടപ്പെട്ട തങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimali.